കുട്ടനാട്ടിലെ വിശ്വവിഖ്യാതമായ പുളിങ്കുന്ന് പാലത്തിന്റെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അനുദിനം താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു പാലം. കോൺക്രീറ്റ് മിശ്രിതമൊഴിച്ച് പാലത്തിന്റെ ഭാരം കൂട്ടി ആ താഴ്ചയ്ക്ക് വേഗത കൂട്ടുന്ന ഭരണകൂടം. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. രണ്ട് തൂണുകളിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഈ പാലം എത്രമാത്രം താഴ്ന്നുവെന്ന്. രണ്ടും ഒരേ ലെവലിൽ നിന്ന തൂണുകളാണ്. അതാണ് ഈ ലെവലിൽ നിന്ന തൂണ് താഴ്ന്ന് ഏകദേശം ഇത്രമാത്രം വന്നു. അതായത് ഇത്രമാത്രം ഈ പാലം ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് താഴ്ന്നിട്ടുണ്ട്. ഈ പാലത്തിന്റെ ബലക്ഷയം മൂലം ഈ നാട്ടിലെ ജനങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
വിവിധ കായൽ പ്രദേശത്തേക്ക് പോകുന്ന കർഷകൻ, അപ്പൊ ഇതെല്ലാം ഈ പാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ദിവസേന ആശുപത്രിയിൽ എത്തുന്ന നൂറുകണക്കിന് രോഗികളെ ആശ്രയിക്കപ്പെടുന്ന പാലം. അതുപോലെ തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഈ പാലത്തെ കൂടിയാണ് കയറി സ്കൂളിലേക്ക്, സെന്റ് ജോസഫ്സിലും ലിറ്റിൽ ഫ്ലവറിലും മറ്റ് സ്കൂളുകളിലൊക്കെ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര അലക്ഷ്യമായി ഈ പിന്നെ ചുമതലപ്പെട്ടവർ ഇങ്ങനെ ഈ ഈ കുറെ പാലത്തിന്റെ മധ്യഭാഗത്തെ തൂണ് താന്നു പോകുന്നു, സ്ലാബ് താന്നു പോകുന്നു പറയുമ്പോൾ കുറെ കോൺക്രീറ്റ് മിശ്രിതം ഒരു ദിവസം തടഞ്ഞു വെച്ചിട്ട് കുറെ ഇട്ട് അപ്പൊ അമിതമായ ഭാരം കൊടുക്കുന്നതോട് വീണ്ടും ആ തൂണ് താഴുന്നു. അടിയന്തരമായി അധികാരികൾ ചുമതലപ്പെട്ടവർ ഇക്കാര്യം ശ്രദ്ധിക്കണം. ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എം എൽ എക്ക് ഇക്കാര്യത്തിൽ ചുമതലയുണ്ട്. ഞാൻ ഒരു ആക്ഷേപമായി പറയട്ടെ. അതുപോലെ തന്നെ ജന തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് അംഗങ്ങൾ, അക്കരെയും ഇക്കരെയുമുള്ള പഞ്ചായത്ത് അംഗങ്ങൾക്ക് ഇക്കാര്യത്തിൽ ചുമതലയുണ്ട്. ഈ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഇതിന് അടിയന്തരമായ പരിഹാരമുണ്ടാക്കുവാനും.
ഇല്ല, എപ്പോഴും പ്രശ്നങ്ങളാണ്. ഇപ്പം ദേ പാലം വീണ്ടും താന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഒന്ന് ശരിയാക്കി കൊടുത്തതാണ്. വീണ്ടും അടി തട്ടുവാണ്. വണ്ടി എല്ലാ വണ്ടിയിലും അടി തട്ടി വരുന്നത്. ഇതൊക്കെ എപ്പോഴും അപകട അപകടാവസ്ഥ തന്നെയാണ്.
ഈ പാലമെന്ന് പറയുന്നത് ജനപ്രിയമായിരുന്നു. പക്ഷേ ഇപ്പം അതിലെ പോകാൻ മേല. കാറ് പോയാലും കൊള്ളാം, ടൂ വീലർ പോയാലും കൊള്ളാം, അത് അടിച്ചു തല്ലി അവിടെ നടുവും പോവും, വണ്ടിയുടെ അടിവശവും പോവും. അത് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂണിന് ബലം കൊടുക്കണം, അതിനുള്ള പണികൾ ചെയ്യണം, താഴാതിരിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ ആറ് മാസത്തിനകം പാലം താഴ്ന്നു പോകും, ആൾക്കാർക്ക് പ്രയോജനമില്ലാതായി പോകും. അതുകൊണ്ട് അതിൻ്റെ അധികാരികൾ അത് നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആക്കി തരണമെന്നുള്ള കാര്യങ്ങളേ പറയാനുള്ളൂ.
പാലത്തിന് ഇപ്പം സംഭവിക്കുന്നത് അതിൻ്റെ ആ ഒരു നടുക്കത്തെ ഒരു സ്പാനിൻ്റെ അങ്ങേയറ്റത്തെ പില്ലറുകൾ താന്നു പോകുന്നു എന്നുള്ളതാണ്, സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ്. സാധാരണ ഇവിടെ കുട്ടനാട്ടിൽ കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ കെട്ടിടങ്ങളൊക്കെ താഴുക എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഒരു ലോഡ് ബെയറിംഗ് ടെസ്റ്റൊക്കെ നടത്തിയാണ്, എങ്കിലും പിന്നെ അതിൻ്റെ ഒരു കാര്യത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും വീണ്ടും ആ സ്ലോപ്പ് അങ്ങനെ അവിടെ വരുംതോറും വാഹനങ്ങളുടെ അടിവശം ഇടിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥിര സംഭവമായിട്ട് മാറുന്നുണ്ട്. പലതവണ മെയിൻറ്റെയിൻ ചെയ്തു, മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴത്തേക്കെല്ലാം അതിലേക്ക് ആ താഴ്ന്ന ഭാഗത്ത് വീണ്ടും വെയിറ്റ് കൊടുത്ത് സ്ലോപ്പ് ഉണ്ടാക്കുക എന്നുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു അതിനേക്കാളും ഭേദം പിന്നെ ഇപ്പം ഇവിടെ കെട്ടിടങ്ങളൊക്കെ ഉയർത്തുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഉപയോഗിച്ചിട്ട് ആ സ്പാൻ തന്നെ പില്ലറ് കട്ട് ചെയ്ത് ഉയർത്തി വെക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്നിട്ട് അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് ഒരു ലോഡ് ടെസ്റ്റിംഗ് കൂടെയൊക്കെ നടത്തി, ലോഡ് ബെയറിംഗ് ടെസ്റ്റ് കൂടെയൊക്കെ നടത്തിയിട്ട് പിന്നെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. ഇതില്ലെങ്കിൽ കാലക്രമത്തിൽ ഇപ്പോൾ സെറ്റിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതിപ്പോൾ എല്ലാ ഒരു നാല് മാസം അഞ്ച് മാസം കൂടുമ്പോഴത്തേക്ക് സ്ലോപ്പ് ഉണ്ടാക്കാനായിട്ട് നിൽക്കണം. അത് കുറേ അടന്നു പോകുന്നു. വണ്ടിയുടെ വാഹനങ്ങളുടെ എല്ലാ അടിവശം, എൻ്റെ ഈ കാറൊക്കെ അടിവശം തട്ടും പിന്നെ പോയി കഴിഞ്ഞാൽ. ഇപ്പോൾ ആരും ഇതിലേ അങ്ങോട്ട് വരുന്നില്ല, പിന്നെ ചെറിയ കാറുകാരൊക്കെ. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാലത്തിന് ഇപ്പം സംഭവിക്കുന്നത് അതിൻ്റെ ആ ഒരു നടുക്കത്തെ ഒരു സ്പാനിൻ്റെ അങ്ങേയറ്റത്തെ പില്ലറുകൾ താന്നു പോകുന്നു എന്നുള്ളതാണ്, സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ്. സാധാരണ ഇവിടെ കുട്ടനാട്ടിൽ കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ കെട്ടിടങ്ങളൊക്കെ താഴുക എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഒരു ലോഡ് ബെയറിംഗ് ടെസ്റ്റൊക്കെ നടത്തിയാണ്, എങ്കിലും പിന്നെ അതിൻ്റെ ഒരു കാര്യത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും വീണ്ടും ആ സ്ലോപ്പ് അങ്ങനെ അവിടെ വരുംതോറും വാഹനങ്ങളുടെ അടിവശം ഇടിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥിര സംഭവമായിട്ട് മാറുന്നുണ്ട്. പലതവണ മെയിൻറ്റെയിൻ ചെയ്തു, മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴത്തേക്കെല്ലാം അതിലേക്ക് ആ താഴ്ന്ന ഭാഗത്ത് വീണ്ടും വെയിറ്റ് കൊടുത്ത് സ്ലോപ്പ് ഉണ്ടാക്കുക എന്നുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു അതിനേക്കാളും ഭേദം പിന്നെ ഇപ്പം ഇവിടെ കെട്ടിടങ്ങളൊക്കെ ഉയർത്തുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഉപയോഗിച്ചിട്ട് ആ സ്പാൻ തന്നെ പില്ലർ കട്ട് ചെയ്ത് ഉയർത്തി വെക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്നിട്ട് അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് ഒരു ലോഡ് ടെസ്റ്റിംഗ് കൂടെയൊക്കെ നടത്തി, ലോഡ് ബെയറിംഗ് ടെസ്റ്റ് കൂടെയൊക്കെ നടത്തിയിട്ട് പിന്നെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. ഇതില്ലെങ്കിൽ കാലക്രമത്തിൽ ഇപ്പോൾ സെറ്റിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതിപ്പോൾ എല്ലാ ഒരു നാല് മാസം അഞ്ച് മാസം കൂടുമ്പോഴത്തേക്ക് സ്ലോപ്പ് ഉണ്ടാക്കാനായിട്ട് നിൽക്കണം. അത് കുറേ അടന്നു പോകുന്നു. വണ്ടിയുടെ വാഹനങ്ങളുടെ എല്ലാ അടിവശം, എൻ്റെ ഈ കാറൊക്കെ അടിവശം തട്ടും പിന്നെ പോയി കഴിഞ്ഞാൽ. ഇപ്പോൾ ആരും ഇതിലേ അങ്ങോട്ട് വരുന്നില്ല, പിന്നെ ചെറിയ കാറുകാരൊക്കെ. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓരോ നിമിഷവും താഴ്ന്നുകൊണ്ടിരിക്കുന്ന പുളിങ്കുന്ന് പാലത്തിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ഇതുപോലത്തെ അശാസ്ത്രീയമായ വികസന പ്രവർത്തനങ്ങളാണ് ഈ കുട്ടനാടിനെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഈ പാലത്തിന്റെ ബലക്ഷയം പരിഹരിക്കുന്നതിൽ സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണം. ആലപ്പുഴയിൽ നിന്നും ക്യാമറാമാൻ ബോബി മാത്യുവിനൊപ്പം ആന്റണി ടോം, shekinah news.